നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Uttar Pradesh ഇന്റെ തലസ്ഥാനമായ ലക്നൌവിൽ hindu കുടുംബങ്ങളെ മതപരിവർത്തനം നടത്തുന്ന ക്രിസ്ത്യൻ പള്ളിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച ഹൈന്ദവ സംഘടനകൾ. എക്സ്റ്റൻഷനിലെ ഭർവാര പ്രദേശത്താണ് മതപരിവർത്തനം ആരോപിച്ച് hindu സംഘടനകൾ പള്ളിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയത്. hindu കുടുംബങ്ങളെ മതം മാറ്റാൻ ഈ പള്ളിയുടെ ഭാഗത്തു നിന്ന് പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നാണ് ഇവിടുത്തെ ഒരു പ്രദേശത്തെ ആളുകൾ ആരോപിക്കുന്നത്. ഈ വിവരം പുറത്തു വന്നതോടെ സ്ഥലത്ത് വലിയ സംഘർഷം ഉടലെടുത്തു. തുടർന്ന് East Lucknow additional DCP Pankaj Kumar Singh, ACP Vibhuti Khad രാധാമനും സ്ഥലത്തെത്തി. പള്ളിയിലുണ്ടായിരുന്ന നിരവധി പേരെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തു. ഈ വിഷയത്തിൽ നാട്ടുകാർ പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ഇതിനുശേഷവും പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ നാട്ടുകാർ കെട്ടിടം പൊളിച്ചു മാറ്റുമെന്നാണ് അറിയിച്ചത്. അതേസമയം ഈ വിഷയത്തിൽ ഗോമതി നഗർ എക്സ്റ്റൻഷൻ പോലീസ് അന്വേഷണം നടത്തുകയാണെന്ന് East Lucknow additional DCP Pankaj Kumar Singh അറിയിച്ചു. Uttar Pradesh ഇലെ അസംഗഡ് ജില്ലയിലെ 15-കാരനെ നിർബന്ധിച്ചു മതം മാറ്റി സുന്നത്ത് നടത്തിയതായി പരാതി. അസംഗഡിലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഓഫീസിലെത്തി 15-കാരൻ തന്നെയാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശ്വ hindu പരിഷത്തിന്റെ ബരാബങ്കി ജില്ലാ പ്രസിഡന്റ് ബ്രിജേഷ് കുമാർ വൈശ്യയ്ക്കൊപ്പം എത്തിയാണ് കുട്ടി പരാതി നൽകിയത്. ബ്രിജേഷ് കുമാറിനെ കാണാനെത്തിയ കുട്ടി തന്റെ പേർ നൂർ മുഹമ്മദ് എന്നാണ് പറഞ്ഞത്. താൻ അസംഗഡിലെ അത്രൌലിയ നിവാസിയാണെന്നും പറഞ്ഞു. തുടർന്നാണ് താൻ ഹരിജൻ സമുദായത്തിൽപ്പെട്ട ആളാണെന്നും തന്നെ നിർബന്ധിച്ച് മതം മാറ്റിയെന്നും സുന്നത്ത് നടത്തിയെന്നും കുട്ടി പറഞ്ഞത്. സ്ക്രാപ്പ് ഡീലറായ റിയാസത്ത് അലി, മകൻ മുർഷിദ് എന്നിവരാണ് തന്നെ മതം മാറ്റിയതെന്നും കുട്ടി പറഞ്ഞു. വീട് വിട്ടിറങ്ങിയ കുട്ടിയെ റിയാസത്ത് അലി പ്രലോഭിപ്പിച്ച് ബാരാബങ്കിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് അയാൾ റെസ്റ്റോറന്റിൽ കുട്ടിയെ ജോലിക്ക് നിർത്തി. ഇതിനിടെയാണ് ഇസ്ലാം പണ്ഡിതരെ വിളിച്ചു വരുത്തി സുന്നത്ത് നടത്തുകയും മതം മാറ്റുകയും ചെയ്തത്, നിസ്കരിപ്പിക്കുകയും ചെയ്തതായി കുട്ടി പറഞ്ഞു. യുവാവിനെ നിർബന്ധിച്ച് മതം മാറ്റാൻ ശ്രമിച്ച 5 പേർ അറസ്റ്റിൽ. UP Bijnor ജില്ലയിലെ ധംപൂർ ടൗണിലാണ് സംഭവം. 21-കാരിയായ മുസ്ലിം യുവതിയെ വിവാഹം കഴിക്കുന്നതിന് മുന്നോടിയായി യുവാവിന്റെ മതം മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. മതപണ്ഡിതരടക്കമുള്ളവരാണ് അറസ്റ്റിലായത്. 24-കാരനായ മുഗളിനെയാണ് ശനിയാഴ്ച രാത്രി അഫ്താബ് ഇ ഉലൂം എന്ന മദ്രസയിൽ മതം മാറ്റാൻ ശ്രമിച്ചത്. യുവാവിന്റെ പിതാവ് ജസ്വന്ത് സിംഗ് ആണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. മൗലവിമാരായ ഖാരി ഇർഷാദ്, ഗുർഫാൻ എന്നിവരും യുവതിയുടെ മാതാപിതാക്കളായ മുഹമ്മദ് ഷാഹിദ്, റുക്സാന ബീഗം, വധു ഷൈമ എന്നിവരുമാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk Janmabhumi.